ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ജീവിതത്തിൽ പല പല പാളിച്ചകൾ ജീവിതത്തിലുണ്ടാകും. പക്ഷേ ഏറ്റവും കൂടുതൽ പാളിച്ച ഉണ്ടാകുന്നത് അവരുടെ ബന്ധങ്ങളിലാണ്. പല ബന്ധങ്ങളും സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഓർക്കാപ്പുറത്ത് പോലും പറഞ്ഞു പോകും, ശ്ശേ ഇവനെ സെലക്ട് ചെയ്യണ്ടായിരുന്നു, ഇവനുമായിട്ടുള്ള ബന്ധമാണ് എൻ്റെ ജീവിതം നശിപ്പിച്ചത്. ഇങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾ ഇനി ഒരിക്കലും വരരുത്. കാരണം ബന്ധങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ ഇക്കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അത് ദാമ്പത്യ ജീവിതത്തിലെ ബന്ധമാണെങ്കിൽ പോലും അതുമല്ല സുഹൃത്ത് ബന്ധത്തിലാണെങ്കിൽ പോലും നമ്മൾ എപ്പോഴും സെലക്റ്റീവ് ആകുക. ഇത്തരം കാര്യങ്ങൾ ജീവിതത്തിൽ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് ആ ഒരു വിഷമം ഉണ്ടാകില്ല. ഇനി പറയാൻ പോകുന്ന ഇന്നത്തെ വീഡിയോയിലും അക്കാര്യങ്ങൾ തന്നെയാണ്. നിങ്ങൾ ബന്ധങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ ഇക്കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് വേണം സെലക്ട് ചെയ്യാൻ. ഇത് പറയുന്നത് ചാണക്യനാണ്. എല്ലാവർക്കും അറിയാം ആചാര്യനായ ചാണക്യനെ കുറിച്ച്. കാലാതീതമായ ജ്ഞാനത്തിന്റെ ഉറവിടമാണ് ഭാരതീയ തത്വചിന്തകനായ ചാണക്യന്റെ അറിവുകൾ എന്നത്. ചാണക്യനീതിയിലും അർത്ഥശാസ്ത്രത്തിലും ഈ അറിവുകൾ ഒരുപാട് പേരുടെ വ്യക്തി ജീവിതത്തിൽ ഒരുപാട് സക്സസ് ആക്കി കൊടുത്തിട്ടുണ്ട്. അത് ഏറ്റവും പ്രധാനമായിട്ടുള്ള പറയുന്നത് സത്യസന്ധതയും വിശ്വസ്തതയും മനുഷ്യന്റെ സ്വഭാവ ഗുണങ്ങളും ഇതെല്ലാം ചാണക്യന്റെ നീതിശാസ്ത്രത്തിൽ ഒരുപാട് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ നമ്മൾ ചില കാര്യങ്ങൾ കൊണ്ടുവരണം. അത് ഇനി ബന്ധങ്ങളിലാണെങ്കിലും ജീവിതത്തിന്റെ ഓരോ അടിത്തട്ടിലും അത്രയ്ക്ക് ആവശ്യമായ കാര്യമാണ്. ഇനിയിപ്പോൾ നമ്മളൊരു ബന്ധം സ്ഥാപിക്കുമ്പോൾ എപ്പോഴും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ആചാര്യനായ ചാണക്യൻ 7 കാര്യങ്ങളാണ് പറയുന്നത്. നമ്പർ 1, സത്യസന്ധതയും വിശ്വാസവും. സത്യസന്ധതയാണ് ചാണക്യനീതിയിലെ പ്രധാന തത്വം. സത്യസന്ധത പുലർത്തുന്നത് ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുകയും വിശ്വാസം വളർത്തിയെടുക്കുകയും ചെയ്യുന്നു. വിശ്വസ്തത ഒരേപോലെ പ്രധാനമാണ്. ഒരു ബന്ധത്തിൽ വളർച്ച ഉണ്ടാകുന്നതിന് പരസ്പര വിശ്വാസം കൂടിയേ തീരൂ. ചാണക്യൻ പറയുന്നതും ഇതുതന്നെയാണ്. കാലാതീതമായ സൗഹൃദങ്ങളും ബന്ധങ്ങളും ലഭിക്കുന്നതിന് ഈ മൂല്യങ്ങൾ ആവശ്യമാണ്. നമ്പർ 2, സുഹൃത്തുക്കളെ വിവേകത്തോടെ തിരഞ്ഞെടുക്കുക. നല്ല സുഹൃത്തുക്കളെ വിവേകത്തോടെ തിരഞ്ഞെടുക്കാൻ ചാണക്യൻ പറയുന്നു. ഒരു പോസിറ്റീവായിട്ടുള്ള എനർജി നിങ്ങൾക്ക് ഒരു സുഹൃത്ത് വലയത്തിൽ നിന്ന് ലഭിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അവർ നല്ല സുഹൃത്തുക്കളാണ്. നമ്പർ 3, പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴുള്ള സമീപനം. ഏതൊരു ബന്ധത്തിലും സംഘർഷങ്ങൾ സ്വാഭാവികമാണ്. പ്രശ്നങ്ങളെ ശാന്തമായും യുക്തിസഹജമായും അഭിമുഖീകരിക്കാൻ ചാണക്യൻ പറയുന്നുണ്ട്. അതുകൊണ്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഫലപ്രദമായി പരിഹരിക്കുന്ന നല്ലൊരു വ്യക്തിപരമായ ബന്ധങ്ങൾ എപ്പോഴും ഐക്യം ഉറപ്പാക്കുന്നുവെന്നും അതുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നല്ല സമീപനം നൽകുന്നുണ്ട് എങ്കിൽ തീർച്ചയായും അവൻ നല്ല സുഹൃത്ത് തന്നെയാണ്. 4, ക്ഷമയുടെ പങ്ക്. ചാണക്യൻ എടുത്തു പറയുന്ന മറ്റൊരു ഗുണമാണ് ക്ഷമ. ധൃതിയും ആവേശവും കൂടാതെ വെല്ലുവിളികളെ നേരിടാനുള്ള ക്ഷമ വ്യക്തിബന്ധങ്ങളെ ശക്തമാക്കുന്നുവെന്ന് അദ്ദേഹം പറയുന്നു. പ്രയാസകരമായ സമയങ്ങളിൽ ബന്ധങ്ങളിൽ സ്ഥിരത നിലനിർത്താൻ ഇത് ഗുണം ചെയ്യുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. 5. സഹാനുഭൂതി. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകൾ മനസ്സിലാക്കുന്നതിൽ സഹാനുഭൂതി നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. സുഹൃത്തുക്കളുമായോ പ്രിയപ്പെട്ടവരുമായോ ഉള്ള ബന്ധം ശക്തിപ്പെടുത്താൻ സഹാനുഭൂതി അത്യാവശ്യമാണ്. അതിനാൽ സഹാനുഭൂതിയെ വളർത്തിയെടുക്കണമെന്നും ചാണക്യൻ പഠിപ്പിക്കുന്നുണ്ട്. 6. ബഹുമാനത്തിന്റെ പ്രാധാന്യം. ചാണക്യനീതി പ്രകാരം ഏത് ബന്ധത്തിലും ബഹുമാനം അത്യാവശ്യമാണ്. മറ്റുള്ളവരോട് ബഹുമാനത്തോടെ പെരുമാറുന്നത് പരസ്പരം വിലമതിപ്പും ധാരണയും ഉറപ്പാക്കുന്നു. ഈ തത്വം സുഹൃത്തുക്കൾക്കിടയിൽ അന്തസ്സും സമത്വവും നിലനിർത്താൻ സഹായിക്കുന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. 7. സമയം മാറ്റിവെക്കുക. ബന്ധങ്ങൾ വളർത്തിയെടുക്കുവാൻ പരിശ്രമവും അർപ്പണബോധവും ആവശ്യമാണ്. പ്രിയപ്പെട്ടവരുമായി ബന്ധം നിലനിർത്താൻ സമയവും ഊർജവും മാറ്റിവെക്കണമെന്നും ചാണക്യൻ പറയുന്നുണ്ട്. പതിവായിട്ടുള്ള ആശയവിനിമയവും അനുഭവങ്ങളും വിശേഷങ്ങളും പങ്കിടലും ബന്ധങ്ങളെ ഉറച്ച ഉത്സാഹത്തോടു കൂടി നിലനിർത്താൻ സാധിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ 7 കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക, ബന്ധങ്ങളെ കാത്തുസൂക്ഷിക്കുക. ഓരോ ബന്ധങ്ങളും ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധാപൂർവം സെലക്ട് ചെയ്യുക. നല്ല നല്ല ബന്ധങ്ങൾ എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.